നമസ്കാരം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള IPL-ലെ ത്രില്ലിംഗ് മാച്ചിൽ അവിസ്മരണീയ വിജയത്തിന് തൊട്ടരികെ വരെയെത്തിയ ശേഷമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് കാലിടറിയത്. യഥാർത്ഥത്തിൽ ജയിക്കാൻ സാധിക്കുമായിരുന്ന മത്സരമാണ് RCB ഒരു റൺസ് മാത്രം അകലെ കൈവിട്ടുകൊടുത്തത്. kkr നൽകിയ, അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നൽകിയ 223 റൺസ് എന്ന വലിയ വിജയലക്ഷ്യം പിന്തുടർന്ന RCB അവസാനത്തെ ബോളിൽ 221 റൺസിൽ ഓൾ ഔട്ട് ആവുകയായിരുന്നു. ജയത്തിന് ഇത്രയും അടുത്തെത്തിയ ശേഷമുള്ള ഈ ഒരു പരാജയം RCBയെ സംബന്ധിച്ച വലിയ നിരാശ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മത്സരത്തിൽ RCBക്കെതിരെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന സംശയമാണ് ആരാധകർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. കാരണം വിവാദപരമായ രണ്ട് തീരുമാനങ്ങളാണ് അവർക്കെതിരെ ഈ ഒരു മത്സരത്തിൽ കണ്ടത്. viratkohliയുടെ വിവാദ പുറത്താകൽ തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ടതായി പറയാനുള്ളത്. പുതിയ ചില സാങ്കേതിക വിദ്യകൾ ഈ സീസണിലും ഈ ടൂർണമെന്റിൽ ഉടനീളം കൊണ്ടുവന്നിട്ടും ഇത്ര വലിയ പിഴവുകൾ എന്തുകൊണ്ട് സംഭവിച്ചു എന്നതാണ് ചോദ്യം. ആദ്യത്തേത് നോബോളിലുള്ള ഒരു വിക്കറ്റായിരുന്നു. സുനിൽ നരേൻ ഇറങ്ങിയ 13-ാമത്തെ ഓവറിലായിരുന്നു സംഭവം. ഓവറിലെ മൂന്നാമത്തെ പന്തിൽ ക്യാമറോൺ ഗ്രീനിനെ അദ്ദേഹം മടക്കിയിരുന്നു. തൊട്ട് മുൻപത്തെ ബോളിൽ സിക്സർ പറത്തിയ ഗ്രീൻ വീണ്ടും സമാനമായ ഷോട്ടിന് തുനിഞ്ഞാണ് പുറത്തായത്. ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ സിക്സറിന് തുനിഞ്ഞ ഗ്രീനിനെ ബൗണ്ടറി ലൈനിന് അരികെ രമൺദീപ് സിംഗ് പിടികൂടുകയായിരുന്നു. RCBയെ ഞെട്ടിച്ചാണ് ഈ ഓവറിലെ അവസാന ബോളിൽ മഹിപാൽ ലോംറോറിനെയും നരേൻ മടക്കിയത്. ലെഗ് സൈഡിലേക്ക് കളിക്കാനായിരുന്നു ലോംറോറിന്റെ ശ്രമം. പക്ഷേ അല്പം ടേൺ ചെയ്ത പന്ത് ബാറ്റിന്റെ അരികിൽ തട്ടി മുകളിലേക്ക് വരികയും അതുപോലെ തന്നെ നരേൻ തന്നെ അത് പിടികൂടുകയുമായിരുന്നു. പക്ഷേ ഇതൊരു നോ ബോൾ ആയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ബോൾ ചെയ്യുമ്പോൾ നരേന്റെ കാല് പുറത്തായിരുന്നുവെന്ന് റീപ്ലേയിൽ വ്യക്തമായി കാണാമായിരുന്നു. പക്ഷേ umpair അത് നോ ബോൾ വിളിക്കാൻ തയ്യാറായില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത്രയധികം ആധുനിക സാങ്കേതിക വിദ്യയെല്ലാം ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് umpair നോ ബോൾ വിളിക്കാൻ മടിച്ചു എന്നത് പ്രസക്തമായൊരു ചോദ്യമാണ്. ഒരു എക്സ്ട്രാ റൺസും ഫ്രീ ഹിറ്റും ലഭിക്കേണ്ട ഇടത്താണ് ലോംറോറിന്റെ വിക്കറ്റ് അമ്പയറിംഗ് പിഴവ് കാരണം RCBക്ക് നഷ്ടമായത്. ഒരുപക്ഷെ അദ്ദേഹം നിലയുറപ്പിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ നിർണായകമായ റൺ ഉണ്ടായിരുന്നുവെങ്കിൽ RCBക്ക് ഇന്നലത്തെ മത്സരത്തിൽ ജയിക്കാമായിരുന്നു. ഇതിനുശേഷം മറ്റൊരു വലിയ അബദ്ധം കൂടി അമ്പയർമാരുടെ ഭാഗത്തു നിന്നും സംഭവിച്ചിരിക്കുകയാണ്. സ്പിന്നർ വരുൺ ചക്രവർത്തി എറിഞ്ഞ 17-ാമത്തെ ഓവറിലായിരുന്നു ഈ ഒരു സംഭവം. ദിനേശ് കാർത്തിക്കും സുയാഷ് പ്രഭുദേശായിയുമായിരുന്നു ക്രീസിൽ. RCBക്ക് അപ്പോൾ ജയിക്കാൻ വേണ്ടിയിരുന്നത് വെറും 24 പന്തിൽ 42 റൺസുമാണ്. ആദ്യ 4 പന്തിൽ സിംഗിൾ മാത്രമേ RCBക്ക് ലഭിച്ചിട്ടുള്ളൂ. അഞ്ചാമത്തെ ബൗളിൽ പ്രഭുദേശായി ബൗണ്ടറി കടത്തി. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഫോറല്ല, സിക്സർ ആയിരുന്നു. പിച്ചിൽ കട്ട് ചെയ്ത് വന്ന ഒരു ഷോർട്ട് ബോൾ ആയിരുന്നു ഇത്. ബാക്ക് ഫുട്ടിൽ നിന്ന് ഷോർട്ട് ഫൈൻ ലെഗിലേക്ക് ഒരു പുൾ ഷോട്ടാണ് പ്രഭുദേശായി കളിച്ചത്. ബോള് ബൗണ്ടറി കടക്കുകയും umpair അത് 4 വിധിക്കുകയും ചെയ്തു. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് സിക്സർ ആയിരുന്നു എന്ന റീപ്ലേകളിൽ നിന്ന് വീണ്ടും വ്യക്തമായി. umpair എന്തുകൊണ്ടാണ് ഇത് സംശയമുണ്ടെങ്കിൽ ഒരു റിവ്യൂവിന് കൊടുത്തില്ല, അല്ലെങ്കിൽ ഇത്രയും സാങ്കേതിക വിദ്യയൊക്കെ ഉള്ളതാണ്, എന്തുകൊണ്ട് സംശയമുണ്ടെങ്കിൽ umpair ഒരു റിവ്യൂവിന് കൊടുത്തില്ല, അല്ലെങ്കിൽ തേർഡ് umpair അടുത്ത് പോലും അഭിപ്രായം ചോദിച്ചില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമായിരുന്നു. ബൗണ്ടറി ലൈനിന് തൊട്ടപ്പുറത്താണ് ബോൾ വീണതെന്ന് റീപ്ലേകൾ സൂക്ഷ്മമായി തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. പക്ഷേ അമ്പയർമാർ മറ്റൊരു ആംഗിളിൽ നിന്നും ബൗണ്ടറി ചെക്ക് ചെയ്യാനോ അത് 4 തന്നെയാണോ എന്ന് ഉറപ്പിക്കാനോ ഉള്ള ശ്രമം പോലും നടത്തിയിട്ടില്ല. തീരുമാനം തേർഡ് അമ്പയർക്ക് കൊടുത്തിരുന്നെങ്കിൽ പോലും RCBക്ക് ഇത് 6 ആയിരുന്നു ലഭിക്കേണ്ടിയിരുന്നത്. എന്തായാലും ഈ വർഷത്തെ IPL ഏറ്റവും വലിയ പരാജയം തന്നെയാണ് അമ്പയർമാരുടെ മോശം തീരുമാനങ്ങൾ. അമ്പയർമാർ ഇത്രയും മോശം തീരുമാനങ്ങൾ എടുത്തിട്ടും എന്തുകൊണ്ട് മാനേജ്മെന്റ് ഇതിനെതിരെ നടപടി എടുക്കുന്നില്ല എന്ന പ്രസക്തമായ ചോദ്യമാണ്. ഒരാളുടെ പിഴവ് കാരണം ഒരു ടീമിനും അതുപോലെ തന്നെ ആ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആരാധകർക്കും നിരാശരാകുന്ന ഫലം അത്ര നല്ലതല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.